Daddy.
ആ,
Pee.
ഇതാര്? എന്റെ മറിയോ?
Good morning, Daddy.
മോളിങ്ങ് വന്നേ, വാ. ആ ആ ആ ആ, ഡാഡിക്കൊരു ഉമ്മതായോ?
മണം.
ഓ, sorry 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 sorry. എന്റെ ചക്കരക്കുട്ടമ്മയ്ക്ക് എന്തു വേണം?
മുള്ളണം ഡാഡി.
മുള്ളിക്കാം.
ഈ സാറാമ്മ അവിടെ എന്തെടുക്ക?
ഞാൻ എന്റെ കുട്ടിച്ചനൊരു കോഫി എടുക്കായിരുന്നേ.
അത് ഞാനെടുത്ത് തരില്ലേ?
ആയമേ, പിള്ളേർക്കുള്ള ടിഫിൻ റെഡിയായോ?
ഇത് വേവണം. When ready I tell you. Okay?
Okay.
ആ സാറാമ്മേ, ഓയിൽ വാങ്ങണം.
ആ, അയ്യോ, ഇവിടെ ഒരുപാട് കുപ്പികൾ ഇരിപ്പുണ്ടല്ലോ, അത് തീർന്നിട്ട് വാങ്ങിപ്പോരെ.
എന്തിനു തീരാൻ കാത്തിരിക്കണേ? വാങ്ങിക്കൂടെ? എനിക്ക് ഓയിൽ സ്റ്റോക്ക് വേണം, നിർബന്ധ.
Daddy ready.
Hi, വാ. റെഡിയാ?
Hi John. Hi.
That's my seat.
Okay. മാറിക്കേ മാറിക്കേ. Good morning. Good morning, Maria.
Okay sweet.
Thank you Ayyamma. Gloria തരാത്തി. ഒന്നും തരത്തില്ല. ഗ്ലോറിയ തരാത്തി.
എടി ചക്കപ്പഴം,
ഒന്നും തരത്തില്ല. ഗ്ലോറിയ തരാത്തി. ഒന്നും തരത്തില്ല. തരത്തില്ല.
എടി കൂടെ,
സമ്മതിക്കൂല പിള്ളേർ. ഓ, good morning.
ഇതാര്? കഡ് മത്തായിയോ? ഓസി മത്തായി.
ആ മിസ് ഗ്ലാറിയ തരാത്തി, ഞാനേ പച്ചവെള്ളം കഴിച്ചിട്ടില്ല. വിശന്ന് കുടൽ കരിഞ്ഞ മണം വരുന്നു. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണം. വന്നേ വന്നേ.
നിക്കണവിടെ. You walk junction, you see hotel Paradise.
yeah
ഉണ്ടക്ഷരത്തിൽ stomach നിറയെ കഴിച്ചു വാ.
മിസ് ഗ്ലാറിയ തരാത്തി, ഞാൻ മിസ്സിന്റെ കേസ് ഇങ്ങോട്ട് വരിക. One mister Fernandez judo.
താൻ കൊറേ കാലമായിടും എനിക്ക് കല്യാണം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. എന്റെ കൈ കൊണ്ട് ഒരു തുള്ളി പച്ചവെള്ളം എനിക്ക് തരില്ല.
സത്യം?
സത്യം. തന്റെ യോശിച്ചപ്പടം നിർത്തറോ. ഛി, വയറം പാപ്പി.
ഇതാര്? മത്തായിയോ? വാ വാ വാ. ആ ആയമേ, മത്തായിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം.
ഓയിലില്ല,
ഓയില് വേണ്ട, ഒരു കാപ്പി മതി.
കാപ്പി ഇടാൻ തേയിലില്ല.
എന്നാ കാപ്പിപ്പൊടി ഇട്ട് ഒരു ചായ കൊടു.
എവിടെ നിന്ന് കിട്ടി ഈ സാധനത്തിന്? മേഡ് ഇൻ ലണ്ടൻ ആയിരിക്കും അല്ലയോ?
വാ വാ. ഇത്
അയ്യോ, ഇവിടെ പുട്ടൊന്നുമില്ലയോ?
പൂട്ടും താഴെ ഒന്നും ഇല്ലടോ.
എനിക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റ് ശരിയാകത്തില്ല. എനിക്ക് വല്ല പുട്ടോ ഒലത്തെറിച്ചിയോ മുട്ട റോസ്റ്റോ ഉണ്ടെങ്കിലേ ശരിയാകത്തുള്ളൂ.
മുട്ടയുണ്ടല്ലോ, ദാ.
എവിടെ? അയ്യോ, ഇത് ബുൾസൈ അല്ലയോ? എനിക്ക് ബുൾസൈ കഴിച്ചാൽ വേറെ കുഴപ്പമുണ്ട്, തലവേദന വരും.
എന്താ തനിക്ക് എന്തോ വേണം ഞാൻ ഉണ്ടാക്കി തരാം.
ഓ ആ
താന് എന്റെ ചാർലിയുടെ കാര്യം ഒന്ന് ശരിയാക്കി താ.
ആഹാ, ആകുലപ്പെടാതെ ജെയിംസ് കുട്ടിയെ, ഒക്കെ വഴിക്ക് വഴിയേ വഴിയാമണ്ണം വരും.
അങ്ങനെ വഴുക്കി വഴുക്കി വന്നാ പോരാ. ഞാൻ ഗവനിക്കാത്തോണ്ടാ അവനിങ്ങനെ ഒറ്റത്തടിയായിട്ട് നിൽക്കുന്നതെന്ന് ആളുകൾ ഇപ്പോഴേ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ആ ശരിയല്ലയോ? ജെയിംസ് കുട്ടി അമേരിക്ക പോയി കിടന്നപ്പോ ആകെയുള്ളൊരു കൂടപ്പുറപ്പിനെ മറന്നു. ചാർലി അതൊരു ചാൻസും ആക്കി. ഇഷ്ടത്തിനുള്ള ജീവിതവും ചോദിക്കാനും പറയാനും വേറെ ആരുമില്ല. ആ, ഇന്നലെ കൂടി ഈ വിഷയം ആരോ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ.
എന്ത്
ചെറുക്കൻ കെട്ടുപ്രായം കഴിഞ്ഞ് പെര നിറഞ്ഞു നിൽക്കുന്നു. നമസ്കാരമുണ്ടേ. അതുകൊണ്ട് തന്നെ ചില ചില്ലറ പ്രൈവറ്റ് ഇടപാട്
ഇയാളൊരു
ഓർത്തില്ല. അതുകൊണ്ട് തന്നെ ചില ചില്ലറ പ്രൈവറ്റ് ഇടപാടുകൾ വെച്ച് നടത്തുന്നു എന്നാണ് ആൾക്കാർ പറയണത്.
ആരതൊക്കെ പറഞ്ഞത്? തന്നോട് ആരതൊക്കെ പറഞ്ഞതെന്ന് ബസ് സ്റ്റാൻഡിൽ ചാരി പറഞ്ഞു.
കോട്ടയം ബസ് സ്റ്റാൻഡിൽ വെച്ച് ഞാൻ കേട്ടതല്ലയോ? ഇനിയിപ്പോ ഇട്ടീച്ചനാണോ ഇട്ടീരയാണോ എന്നൊരു സംശയം. ഇനിയിപ്പോ കറിയാച്ചനാണോ?
ദേ തന്റെ ഒരു മറ്റേ സ്കഡ് പരിപാടി മുന്നോട്ട് വന്നോണ്ടല്ലോ.
അത് പോട്ടെ, അത് വിട്ടുകളാ.
ആ,
ബസ് സ്റ്റാൻഡിൽ വെച്ച ആൾക്കാർ അതും ഇതും പറഞ്ഞു വിചാരിച്ചില്ല. നമുക്കതൊക്കെ മുഖവിലേക്ക് എടുക്കാൻ ഒക്കുവോ? നല്ല കോട സെന്റ് ജോർജ്.
ഒറ്റത്തടിയായിട്ട് ജീവിക്കുമ്പോ ചില ചില്ലറ തമാശകളൊക്കെ കാണിച്ചെന്ന് വരും. ചെറുപ്പല്ലേ?
അയ്യേ, ബീഡിയാണോ വലിക്കുന്നേ? കേട്ടോ ജെയിംസ് കുട്ടിയെ, ഈ ചില്ലറ പരിപാടി എന്നൊക്കെ പറഞ്ഞ എനിക്ക് ഭയങ്കര പേടിയാ. ഇതുപോലൊരിക്കെ വേലിയിലിരുന്ന പാമ്പിനെടുത്ത് കോപം മടിയിൽ വെച്ച് കടി മേടിച്ചവനായി ഞാൻ. എല്ലാം കഴിഞ്ഞപ്പോഴാ അറിയുന്നേ ചെറുക്കൻ രണ്ടാം കെട്ടായിരുന്നെന്ന്. എന്തോ ചെയ്യും.
ചാർലിയുടെ കാര്യത്തിൽ താൻ അങ്ങനൊന്നും പേടിക്കേണ്ടി വരത്തില്ല. അവൻ എന്റെ അനിയനായോണ്ട് പറയല്ല, പാവമാ. അവന്റെ ഹൃദയം എന്ന് പറഞ്ഞാണ്ടല്ലോ പൂവാ, ചെമ്പരത്തിപ്പൂവ്.
ചെമ്പരത്തിപ്പൂവാണെന്ന് ഉറപ്പുണ്ടേ. നല്ലൊരു കേസ് കെട്ടുണ്ട്. ചങ്ങനാശ്ശേരി മലമാക്കയിൽ ഇട്ടിയച്ചൻ തറവാടി. പണ്ടുണക്കമീൻ കച്ചവടമായിരുന്നു. ഇപ്പൊ കൂർഗിൽ കാപ്പിത്തോട്ടം, ഭാരിച്ച സ്വത്ത്, ഒരേ ഒരു മോള് മോളി.
ഏതായാലും ചാർലി പെണ്ണെ ഒന്ന് കാണട്ടെ. താൻ പോയി ദിവസം ഉറപ്പിച്ചു.
അതിനു മുമ്പായി ജെയിംസ് കുട്ടി ഒരു കാര്യം ചെയ്യേ. ചെറുക്കൻ്റെ ഒരു നല്ല കളർ ഫോട്ടോയും ഒരു 100 രൂപ ഞാൻ
അതേത് വകുപ്പിലെ 100 രൂപ?
വഴിച്ചെലവ്. വഴിച്ചെലവേ.
ആ, തരണ നിക്ക്.
ആ ആ ആ അതകത്തുകൊണ്ട് പോയി. ഇവിടെ എങ്ങാൻ വെച്ചാൽ വല്ലവരും അടിച്ചോണ്ട് പോകും. അല്ലോ, ഒരു കൊടയായിരുന്നു എൻ്റെ കർത്താവേ.
ബൂസ്റ്റല്ലയോ?
മത്തായി ചേട്ടാ, പെണ്ണു വീട്ടുകാരോട് തറവാടിന്റെ മഹത്വം പറയുമ്പോ ചെറുക്കന്റെ മഹത്വം കൂടെ പറഞ്ഞേക്കണേ.
അത് വേണ്ട. മുളന്തുരുത്തി ചാക്കോച്ചൻ അല്ല, മുളന്തുരുത്തേൽ ചാക്കോച്ചൻ മകൻ ചാർലി, ചാർലി ചാക്കോ. എങ്ങനെയുണ്ട്, കൊള്ളാവോ?
നല്ല ഐശ്വര്യമുള്ള മുഖം.
ചുമ്മാ പെടലിരിക്കാതെ ഉളുക്കും.
എന്താ സുഖിച്ചില്ലായിരിക്കും.
ആ തരിക്കേടില്ല.
നീ അവിടെ നിന്ന് മാറി നിൽക്ക്. അവളല്ലേ ഇഷ്ടപ്പെടേണ്ടത്.
ചേട്ടാ, ഒരു അഭിപ്രായം പറയാൻ മേലെന്ന് വെച്ചാ.
നീ ഇവിടെ ഒരു അഭിപ്രായം പറയണ്ട, അങ്ങോട്ട് മാറി നിൽക്ക്. എടി, ഇവന്റെ ബസ് എപ്പോഴാ?
ഇന്ന് ബസ്സില്ല.
ബസ്സുണ്ടല്ലോ, 6:30 മണിക്ക് ചങ്ങനാശ്ശേരി ഫാസ്റ്റ്, സൂപ്പർ ഫാസ്റ്റ്.
ആ,
അല്ല, അളിയൻ നാളെ ചങ്ങനാശ്ശേരി കാറി പോകുന്നില്ലേ? നമുക്ക് ഒരുമിച്ച് പോവാം.
ഞാൻ നാളെ ചങ്ങനാശ്ശേരിക്ക് പോകുന്നില്ല.
അല്ല, ഈ കാറിൽ പോകുന്നതിലും ഭേദം ബസ്സിൽ പോകുന്നതാ, ചെലവ് ചുരുക്കാവല്ലോ.
എന്നാലേ ഇന്ന് ഞാൻ പോകുന്നില്ല. എന്നാലോ?
കിട്ടിച്ചാ ഇത് ഇഷ്ടമായെന്ന് ഒന്ന് നോക്കിക്കേ.
എടോ, ഞാനല്ലല്ലോ, അവളല്ലേ ഇഷ്ടപ്പെടേണ്ടത്.
ഈ മുഖം കണ്ടാൽ ആരാ ഇഷ്ടപ്പെടാതിരിക്കുക? സുമുഖൻ, സുന്ദരൻ, സ്വഭാവശുദ്ധൻ, സൽസ്വഭാവി, വിമലഹൃദയൻ, ഉദാരമനസ്കൻ, ഉന്നത കുലജാതൻ, ആരോഗ്യവാൻ. ഇതിൽ പറയുക എന്തോ വേണം. പിന്നെ കുറ്റം പറയണമെങ്കിൽ പറയാം, ചെറുക്കൻ ഇടയ്ക്കിടയ്ക്ക് ഏലക്ക തിന്നും,
അതെന്തിനാടോ?
ശുദ്ധമായ ഉച്ഛ്വാസവായുവിന് മണമടിക്കാതിരിക്കാൻ.
മണോ?
അല്ല, ഈ മണോന്ന് വെച്ചാ ആഹാരത്തിന് മുമ്പ് ആമാശയത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി മാത്രം red label, black label, black table, dining ടേബിളിലൊക്കെ വെച്ച് ഇത് കുറേശ്ശെ കഴിക്കും. കൊള്ളാവോ ഇട്ടിച്ചായ?
ഇതെന്താടോ, ചെറുക്കന് മുഖം മാത്രമേ ഉള്ളോ? കഴുത്തിന് കീഴ്പോട്ട് ഒന്നും കാണുന്നില്ലല്ലോ.
അയ്യോ, ഉടലെന്തിരിക്കുന്നു ഇട്ടിച്ചായ? മുഖമല്ലയോ മനസ്സിന്റെ കണ്ണാടി.
എന്നാലും അതല്ലല്ലോടോ, ഹോട്ടലില്ലാത്തതുകൊണ്ട് കാഴ്ചക്കൊരു ഭംഗി പോരാ.
ഇട്ടിച്ചായോ ഇങ്ങോട്ട് നോക്കിയേ. സ്ത്രീധനമായിട്ട് ഒരു നയാ പൈസ വേണ്ട, ഒരു തുണ്ട് ഭൂമി വേണ്ട, ഒരു പണവട സ്വർണം വേണ്ട, 100 പവൻ ഇങ്ങോട്ടിട്ട് കെട്ടുക. ഇനി ഒന്ന് നോക്കിക്കേ, വല്ല ഭംഗിക്കുറവുണ്ടോന്ന്.
എപ്പോഴാണോ അവര് വരുന്നത്?
ഒരു 100 രൂപ നീ.
നടക്കട്ടെ, എന്നിട്ട് തരാം.
എനിക്ക് പെട്രോൾ അടിക്കണ്ടായോ?
പെട്രോളിന് വില കൂടുതലാ, ബസ്സിൽ പോയാ മതി. 100 ഉലുവേ. അളിയോ, ഒരു 10 രൂപ കൊടുത്തു വിട്.
ഇതാരാ?
അളിയന.